പമ്പയിൽ ശബരിമല തീർത്ഥാടകർക്കായി സർവീസ് നടത്തുന്ന കെ.എസ്.ആർ.ടി.സി. ബസിൽ തീപിടുത്തം. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്ത കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ആളപായമില്ല. ശബരിമല തീർത്ഥാടകർക്കായി പമ്പ നിലയ്ക്കൽ ചെയിൻ സർവീസ് നടത്താൻ തയ്യാറാക്കിയിരുന്ന ബസ്സിലാണ് തീപിടിച്ചത്. ബസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുൻവശത്ത് എഞ്ചിന്റെ ഭാഗത്തുനിന്നും തീ ഉയരുകയായിരുന്നു. പമ്പയിലെ അഗ്നിശമന സേനാ യൂണിറ്റ് സ്ഥലത്തെത്തി തീ അണച്ചു. അപകട സമയത്ത് തീർത്ഥാടകരാരും ബസ്സിലില്ലാതിരുന്നത് വൻ അപകടമാണ് ഒഴിവാക്കിയത്.
അകത്തടിയണ.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.